ചിറകു വിടർത്താൻ ധൈര്യം കാണിച്ചവനെ ഇന്ന് പറന്നിട്ടുള്ളൂ. വീഴുമെന്ന് പേടിപ്പെടുത്തുന്നവരുടെ കൂടെയല്ല, കൈപിടിക്കാമെന്ന് ധൈര്യം തരുന്നവരുടെ കൂടെ വേണം കൂട്ടുനിൽക്കാൻ. നെഗറ്റീവ് പറഞ്ഞ് തളർത്തുന്നവരുടെ ഇടയിൽ പോസിറ്റീവായി ജീവിച്ച് കാണിക്കുന്നതും ഒരു ചലഞ്ചാണ്. നമ്മളെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് തകർത്താൻ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ അതൊന്നും കേട്ട് തളരാൻ നിൽക്കരുത്. മറ്റുള്ളവരിൽ നമ്മൾ അർപ്പിക്കുന്ന വിശ്വാസത്തേക്കാൾ നല്ലത് നമ്മൾ നമ്മളിൽ തന്നെ വിശ്വാസമർപ്പിക്കുന്നതാണ്. നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ മോട്ടിവേഷൻ അത് അവഗണനയാണ്. എല്ലാ അടഞ്ഞ കണ്ണുകളും ഉറക്കത്തിലല്ല, എല്ലാ തുറന്ന കണ്ണുകളും അത് കാഴ്ചയിലുമല്ല എന്നത് ഒരു പച്ചയായ സത്യമാണ്. ഒരാൾ പറഞ്ഞ രഹസ്യങ്ങൾ മറ്റൊരാളോട് പറയാതിരിക്കുക. നല്ലൊരു കേൾവിക്കാരനാവുക. അതിനേക്കാൾ കേട്ട സത്യം അത് നല്ലവണ്ണം മനസ്സിൽ സൂക്ഷിക്കുന്നയാളാവുക. നമ്മളിൽ അണയ്ക്കേണ്ട കനലുകൾ നമ്മളിൽ തന്നെ അണയ്ക്കുക. അത് മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കാതിരിക്കുക. ആർക്കും ആരെയും പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം കടൽ കണ്ടു എന്ന് പറയുന്നവരൊക്കെയും കണ്ടത് കരയും തീരവും തിരയും മാത്രമായിരുന്നു. പ്രയാസങ്ങൾ ഹൃദയം തകർത്താലും പ്രതീക്ഷകൾ കൈവിടരുത്. ഏതൊരു കൂരിരുട്ടും തുളച്ച് ഒരു നാൾ പ്രകാശം നമ്മെ തേടി വരുക തന്നെ ചെയ്യും. വിധിയെ മാറ്റാൻ നമുക്കാവില്ല, പക്ഷേ നമ്മുടെ സ്വഭാവത്തെ മാറ്റാൻ നമുക്ക് കഴിയും. സ്വഭാവം വിധിയെ തന്നെ മാറ്റിമറിക്കും. വിജയിച്ചവരെക്കാൾ അറിവും അനുഭവവും പലതവണ തോറ്റവർക്കായിരിക്കും. Thank you for watching. Please support and subscribe.